തുടക്കത്തിൽ വലിയ ഫയറായിട്ടാണ്, പുകയായിരുന്നു. ബെഡിന്റെ ഒരു ഗോഡൗണാണ്. നമ്മൾ തൊട്ടടുത്ത് തന്നെ ഫയർ സ്റ്റേഷനിൽ വന്നപ്പോൾ തന്നെ തീയുടെ ആദ്യത്തെ ഒരു ആധിക്യം തന്നെ കുറഞ്ഞു. ഇപ്പോൾ പൂർണ്ണമായിട്ടും അണച്ചിട്ടുണ്ട്, വേറെ വിഷയമില്ല.
പ്രധാന എന്താണ് കാരണം എന്നാണ് പ്രാഥമികമായിട്ട്
കാരണം തീപിടുത്തത്തിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കണം, പിന്നെ നെഗ്ലിജൻസ് ആയിരിക്കും. ഏതെങ്കിലും തരത്തിൽ ചപ്പുചവറുകളൊക്കെ അടുത്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ തീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പരിശോധിക്കണം, എന്താണെന്നുള്ള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആളുകൾ പറയുന്ന ആദ്യം ലൈൻ പൊട്ടി, ചിലർ അങ്ങനെ പറയുന്നു.
അങ്ങനെ സ്ഫോടനം, അത് തീ കത്തിയപ്പോഴാണ്. തീ കത്തിയപ്പോൾ സ്ഫോടനം പോലെ ഉണ്ടായി, മൊത്തത്തിലൊരു സ്ഫോടനം പോലെ.
തീ തീ പടർന്നപ്പോഴാണ് ഈ ടവർ ലൈൻ നിലത്തേക്ക് വീണത്.
അല്ല, അത് ദൃക്സാക്ഷികൾ പറഞ്ഞതനുസരിച്ചത് തീ പടർന്നു, അവിടെ സ്ഫോടനം ഉണ്ടായെന്നാണ് പറയുന്നത്. പക്ഷെ വന്നപ്പോൾ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഇതിനകത്തുനിന്ന് ഏതെങ്കിലും തരത്തിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി പൊട്ടിയതാവാം ഈ ലൈൻ.
ഏതില് ഈ ഇതിനകത്ത് തന്നെ
ആ ഇതിനകത്ത് തന്നെ. അപ്പൊ ഇനി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന നടത്തിയാലേ ഇത് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
മെത്ത ഗോഡൗൺ പൂർണ്ണമായിട്ട് കത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത കെട്ടിടങ്ങളിലേക്കും തീ പടർന്നിട്ടുണ്ടല്ലേ?
അതെ അതെ, ആ ചെറിയ തോതിലൊക്കെ പടർന്നിട്ടുണ്ട്. അവരുടെ ഭാഗമാണ് ഈ കെട്ടിടം, അതിന്റെ ഭാഗമാണ്, ചെറിയ തോതിൽ പടർന്നിട്ടുണ്ട്.
ഈ ഫയർ ഫൈറ്റിംഗ് സംവിധാനം എത്രത്തോളം ഇവിടെ ഉണ്ടായിരുന്നു?
ഫയർ ഫൈറ്റിംഗ് സംവിധാനത്തിന് പറ്റിയ ഒരു കെട്ടിടമല്ല, ചെറിയ തോതിലുള്ള. പിന്നെ ഇതിന് ഇത്തരം ഗോഡൌണുകളാണെങ്കിൽ അതിന് പഴയ കാലഘട്ട കെട്ടിടമായതുകൊണ്ട് അതിന് അത്തരം അഗ്നിശമന ഉപകരണങ്ങളൊന്നും തന്നെ ഇല്ല.
ഫയർഫോഴ്സ് എത്തിച്ചേരാൻ പാടായിരുന്നല്ലേ ഇവിടെ?
അതുണ്ടാവുമല്ലോ, നിങ്ങൾക്കറിയാം വഴി വളരെ ഇതാണ്, ഒരു വളരെ താഴ്ചയുള്ളൊരു പ്രദേശമാണ് വരുന്നതിന്. പക്ഷെ എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് തന്നെ വരികയും തീയണയും ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇപ്പൊ ഏതാണ്ട് പൂർണ്ണമായും
അത് അണച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയുമല്ലോ.
ഈ കെട്ടിടത്തിന്റെ.
ആ കെട്ടിടത്തിന് തീയുടെ ആ ഒരു ചൂട് കൊണ്ട് കെട്ടിടത്തിന് ഒരു ക്രാക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഈ കെട്ടിടം ഇനി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലല്ല. ഇതിനി
ഒരു അന്വേഷണം നടത്തും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള.
വിശദമായിട്ട് അന്വേഷണം, പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കാരണം കണ്ടെത്താനായിട്ട് അവർക്ക് അന്വേഷണം നടത്താം. നമ്മുടെ അന്വേഷണത്തിൽ ഇത് ഇത്തരത്തിൽ കെട്ടിടത്തിന്റെ ഒരു ഇനി ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിഗമനത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ചെറിയ കെട്ടിടമാണ്, ഇതിന് എൻ ഒ സി വേണ്ടുന്ന കെട്ടിടമല്ല. പിന്നെ ഗോഡൌൺ എന്നുള്ളതൊരു പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് അതിന് വേണ്ടുന്ന ലൈസൻസ് വേണ്ടുന്ന, അത് അതുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടതാണ് അവർ. അത്രയേ ഉള്ളൂ. ശരി, thank you.